ഹലോ, അപ്പം എനിക്ക് ഉച്ചക്ക് ഉണ്ടാക്കാൻ ഉച്ചക്കുള്ള ഇത് ബീഫാണ് കേട്ടോ. ബീഫാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പോത്തിന്റെ ബീഫാണ്. ഇത് നല്ല നല്ല കഷ്ണമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഇതുകൊണ്ട് എന്താണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കട്ടോ. അപ്പം ഞാൻ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കേട്ടോ ബീഫ് കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതാ ഞാൻ ബീഫ് ഇതുപോലെ കട്ടിയില്ലാത്ത പീസാക്കിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ശരിക്കും കാണുന്നില്ല ഇതിൽ. ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ്. അങ്ങനെ ഈ ബീഫൊക്കെ അതേപോലെ കിട്ടണതൊക്കെ അങ്ങനെ നീളത്തിൽ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി ആദ്യം വെട്ടിയിട്ട്, കട്ടില്ലാത്ത കഷ്ണങ്ങളാക്കി വെട്ടിയിട്ട് നീളത്തിൽ നീളത്തിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ നീളത്തിൽ കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ നീളത്തിൽ കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ കിട്ടണ അങ്ങനെ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെങ്ങാണ്ട് കഴുകി നല്ല പോലെ വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്റെത് സ്റ്റീലിന്റെ കുക്കറാണ് കേട്ടോ. പിന്നെ ഈ കഴുകി വെച്ച ബീഫ് വെക്കുമ്പോൾ പിന്നെ അതിലേക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് പിന്നെ വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യം വരലില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചെടുക്കലില്ല. ഈ കഴുകിയ വെള്ളത്തിൽ തന്നെ അങ്ങനെ വെക്കലാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഞാൻ കൈ കൊണ്ടാണ് ഇളക്കൽ. നിങ്ങൾക്ക് സ്പൂണോ എന്തെങ്കിലും എന്താ ഉള്ളത് വെച്ചാൽ അത് വെച്ചിട്ട് ഇളക്കുക. ഞാൻ നല്ലപോലെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സാക്കി ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ കൈ കൊണ്ട് മിക്സാക്കി ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം വേവാവോളം നമുക്ക് കത്തിച്ചെടുക്കാം കേട്ടോ. അത് എത്ര വിസിലാണോ നിങ്ങളത് വേവാനെടുക്കുക അത്രയും വിസിലടുപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ബീഫ് വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഇതാ ബീഫ് നല്ല പോലെ വെന്തിക്കണം കേട്ടോ. ഒരു മുക്കാൽ വേവ് എന്നല്ല ഞാൻ പറഞ്ഞിരുന്നത്, എന്റെത് പക്ഷെ അതിലേറെ അയക്കണ് തോന്നുന്നു കേട്ടോ. നല്ലോണം ഒന്ന് വെന്ത് തോന്നണേ. ഇത് ബീഫിനനുസരിച്ചേക്കാരം വേവുക. എന്റെത് പെട്ടെന്ന് വേണം ബീഫ് എന്ന് തോന്നണം. അതുകൊണ്ടൊന്ന് ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മുക്കാൽ വേവാണ് ഇതിന് പാകം. വെന്തിട്ടും ഇതിൽ കുറച്ച് വെള്ളം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനി വറ്റിച്ചെടുക്കണില്ല. വേവാത്തവരെ ആണെങ്കിൽ, വേവാത്ത ബീഫാണെങ്കിൽ ഞാൻ ഈ വെള്ളം ഇതിൽ വറ്റിച്ചെടുത്തിരുന്നത്. ഇപ്പം അത്യാവശ്യത്തിലേറെ ബീഫ് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വെള്ളം വറ്റിച്ചെടുക്കണില്ല. ഞാൻ ഈ ബീഫ് ഈ കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കുക്കറിന് ഈ പാത്രത്തേക്ക് മാറ്റിയെടുത്തുക്കണ്. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ, എൻ്റെ അടുത്ത് അതാണുള്ളത്, അത് ചേർത്ത് കൊടുക്കണം. അതാകുമ്പോൾ ഒന്നുകൂടി കളറുണ്ടാവും. അതും മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യം പിന്നെ വേണമെന്നില്ല. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തതാണല്ലോ. ഉപ്പും ആവശ്യം ഉണ്ടെങ്കിൽ ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ചേർത്തതാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ ബീഫിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. പിന്നെ കുറച്ച് കോൺഫ്ലവർ അല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കോൺഫ്ലവർ കൂടി ഞാൻ അതിലേക്ക് ചേർക്കുകയാണ്. എൻ്റെ കയ്യിൽ കുറച്ച് കുറവാണ് കേട്ടോ കോൺഫ്ലവർ, കുറച്ചും കൂടി ചേർക്കണം ശരിക്ക്. അപ്പം എൻ്റെ അടുത്തുള്ളത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, നല്ല പോലെ മിക്സ് ആക്കുക. ഞാൻ ചൂടുള്ളതുകൊണ്ട് സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ആക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ ബീഫും കോൺഫ്ലവറും പിന്നെ ചില്ലി പൗഡറും കൂടി നല്ല പോലെ മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ചട്ടി വെച്ചിട്ട് അടുപ്പ് കത്തിച്ച് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ചട്ടി നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പൊരിച്ചെടുക്കാനാണ്, അപ്പോൾ അതിന് ആവശ്യമില്ല വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടാക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ബീഫും അതിലേക്ക് ഇട്ടിക്കണേ. ഓൾറെഡി വെന്ത ബീഫായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇത് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരട്ടിനി. അപ്പോൾ എന്നാൽ ബീഫ് ഇവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുത്ത് ഒന്നും കൂടി പൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ അതാ ബീഫ് ഇവിടെ നല്ല പോലെ പൊരിഞ്ഞ് വന്നിരിക്കുന്നു കേട്ടോ. നല്ല പോലെ തന്നെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനിത് മാറ്റി വെക്കാം. അപ്പോൾ നല്ലപോലെ പൊരിഞ്ഞ ഈ ബീഫ് നമുക്ക് ഈ എണ്ണയിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടോ.
നല്ല പോലെ പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എളുപ്പത്തിലുണ്ടാക്കിയ ഒരു പണിയോ അല്ലെങ്കിൽ വേറെ കുറേ സംഭവങ്ങൾ ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ, ഭയങ്കര ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാൻ. സിമ്പിളായിട്ടുണ്ടാക്കിയതാണ്. വളരെ കുറച്ച് എണ്ണയിൽ മാത്രമാണ് കേട്ടോ ഇത് പൊരിച്ചെടുത്തത്. അതിൻ്റെ മുക്കാൽ ഭാഗം എണ്ണ ഇതിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഏത് ചെറിയ കുട്ടികൾക്കും, ചെറിയ കുട്ടികൾ നല്ല പഠിച്ചു വരുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റിയ ചെറിയ നല്ലൊരു ബീഫ് ഫ്രൈ ആണ് കേട്ടത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി ചേർക്കാൻ ആകെ ചേർത്തത് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുണ്ട് പൊരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് അപ്പോൾ ഞാനുണ്ട് ഒന്ന് കറിവേപ്പിലേൻ്റെ തണ്ട് വെച്ചിട്ട് ലീഫ് വെച്ചിട്ട് ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ കരുതി. അതുകൊണ്ടാണ് ഇങ്ങനെ കറിവേപ്പിൻ്റെ ഇല കൂടെ വെച്ചേക്കണത് ഞാൻ കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റിലൂടെ പറഞ്ഞ് തരണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ളതാണ്, അധിക സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.